അറുപതുകളുടെ തുടക്കത്തിൽ തുടങ്ങിവെച്ച അഭിനയ പ്രയാണം തൊണ്ണൂറുകളുടെ അവസാനം വരെ മലയാള സിനിമ പ്രേക്ഷകർ ആസ്വദിച്ചനുഭവിച്ചു വന്ന നടന വിസ്മയം. മലയാള സിനിമയിൽ ഈ മനുഷ്യൻ പകർന്നാടാത്ത വേഷങ്ങളില്ല. ഇക്കാലയളവിൽ അഞ്ഞൂറിലേറെ സിനിമകളിൽ കരുത്തുറ്റ കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകി കെ പി ഉമ്മർ. വിവിധ ഭാവപകർച്ചകളിലൂടെ താരസിംഹാസനം കീഴടക്കി. മലയാള സിനിമയുടെ മടിത്തട്ടിൽ ഒരു സ്വപ്ന സാമ്രാജ്യം തന്നെ പണിതുയർത്തി ഇദ്ദേഹം. ഫുട്ബോൾ കളിയുടെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന കോഴിക്കോട് തിങ്ങി നിറഞ്ഞ ഗ്യാലറിയിലെ ആരവങ്ങൾക്കിടയിൽ പ്രതിപക്ഷത്തിന്റെ പ്രതിരോധ നിരയെ നിഷ്പ്രഭമാക്കി ഗോൾവല ചലിപ്പിച്ച് വെളുത്ത് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ പിന്നീട് മലയാള സിനിമയുടെ വിരിമാറിലും തളർച്ചയില്ലാതെ നിറഞ്ഞാടി. താഴത്തേരി മുഹമ്മദ് കോയയുടെയും കെ പി മറിയാബിയുടെയും മകനായി ഉമ്മറിന്റെ അഭിനയക്കളരി നാടകമായിരുന്നു. ആരാണ് അപരാധി എന്ന നാടകത്തിലെ പെൺവേഷവും പതിനേഴാം വയസ്സിൽ ഇത് ഭൂമിയാണ് എന്ന നാടകത്തിൽ എൺപതുകാരനായും അഭിനയിച്ച് അദ്ദേഹം കാണികളെ വിസ്മയിപ്പിച്ചു. കെ പി സിയുടെ നാടകക്കളരി പയറ്റിത്തെളിഞ്ഞ അനുഭവ സമ്പത്താണ് ഉമ്മർ തന്റേതായ സാന്നിധ്യത്തിൽ മലയാള സിനിമയിലും നിലയുറപ്പിച്ചതിന് കാരണം. ഓൻ എന്റെ മകൻ, ആരോമലുണ്ണി, പൊന്നാപുരം കോട്ട, കടത്തനാട്ട് മാക്കം തുടങ്ങിയ പഴയകാല വടക്കമ്പാട്ട് വില്ലൻ വേഷങ്ങളിൽ നിറഞ്ഞു നിന്നു. മൊട്ടത്തലയും കൊമ്പം മീശയും അരപ്പട്ടയ്ക്കിടയിൽ തിരുകിക്കയറ്റിയ കടാരയുമായുള്ള വില്ലൻ വേഷങ്ങൾ മലയാള സിനിമയിൽ അരങ്ങു തകർത്തുന്ന കാലത്ത് ആ ചേരുവകളെ മുഴുവൻ മാറ്റിമറിച്ച ഭാവാഭിനയം കൊണ്ട് വില്ലൻ വേഷങ്ങൾക്ക് പുതിയ മാനം കണ്ടെത്തിയതാണ് അദ്ദേഹം. സുന്ദര വില്ലൻ എന്ന അപരനാമത്തിൽ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടി. സിനിമകളിൽ കർക്കശക്കാരനായ വില്ലനായിരുന്നുവെങ്കിലും സരസനും സ്നേഹസമ്പന്നനുമായ വലിയൊരു മനസ്സിനുടമയായിരുന്നു അദ്ദേഹം. വില്ലൻ സിനിമകളിലൂടെയാണ് ഹരിശ്രീ കുറിച്ചതെങ്കിലും നായകനായും പ്രതിനായകനായും സ്വഭാവ നടനായും മലയാള സിനിമയിൽ പകരക്കാരനില്ലാത്ത വിധം കഥാപാത്രങ്ങളെ അദ്ദേഹം അവിസ്മരണീയമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ I V ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ അതിരാത്ര എന്ന സിനിമയിലെ സ്വർണ്ണക്കടത്ത് രാജാവായ ശങ്കർദാസ് എന്ന കഥാപാത്രത്തെ തന്മയത്വത്തോടെ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കരഘോഷങ്ങൾ ഏറ്റുവാങ്ങിയ ഉമ്മർ മലയാള സിനിമയിലെ വില്ലൻ ഭാവത്തിനും പുതിയൊരു പ്ലാറ്റ്ഫോം സൃഷ്ടിക്കുകയായിരുന്നു. അറുപതുകളുടെ തുടക്കത്തിൽ എം ടിയുടെ മുറപ്പെണ്ണിലൂടെയാണ് ചലച്ചിത്ര അഭിനയ രംഗത്ത് ശ്രദ്ധേയനാവുന്നത്. അന്നു മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് വരെയുള്ള കാലഘട്ടത്തിൽ മലയാള ചരിത്രത്തിലെ നടന വിസ്മയം തീർത്ത് അദ്ദേഹം നിലയുറപ്പിച്ചു. പ്രേംനസീറിന്റെ നായകവേഷങ്ങൾക്ക് ഒത്ത എതിരാളിയായ വില്ലൻ വേഷങ്ങളിൽ തിളക്കമാർന്ന അഭിനയ മുഹൂർത്തങ്ങൾ സമ്മാനിച്ച അദ്ദേഹത്തെ മലയാള സിനിമ പ്രശസ്തിയുടെ കൊടുമുടിയിലെത്തിക്കാനായി. കെ എസ് സേതുരാമൻ സംവിധാനം ചെയ്ത ഭാര്യമാർ സൂക്ഷിക്കുക എന്ന ചിത്രത്തിൽ നായകൻ പ്രേം നസീറിനൊപ്പം ഡോക്ടർ പൊതുവാളെന്ന സൗമ്യനും നിഷ്കളങ്കനുമായ കുടുംബനാഥന്റെ കഥാപാത്രത്തിന് ജീവൻ നൽകിയതോടെ തന്റെ അഭിനയ കരിയറും അദ്ദേഹം പുതിയ മാനം കണ്ടെത്തുകയായിരുന്നു. എൺപതുകളിൽ വില്ലൻ വേഷങ്ങളിലും ഒട്ടനവധി സൗത്തിക കഥാപാത്രങ്ങളിലും അദ്ദേഹത്തിന്റെ സുന്ദര വില്ലൻ എന്ന മേൽവിലാസത്തിൽ മലയാള സിനിമയിൽ നിറഞ്ഞാടുന്നു. കടൽപ്പാലം, ഭാര്യമാർ സൂക്ഷിക്കുക, പഞ്ചതന്ത്രം, മരം, തെറ്റ്, Kannur deluxe, C I D Naseer, Oonjal, Arhathada, അലിബാബയെ നാൽപ്പത്തൊന്ന് കള്ളന്മാരും, ഇതാ ഇവിടം വരെ, ഓർക്കാപ്പുറത്ത്, ശാലിനി എന്റെ കൂട്ടുകാരി, മാന്നാർ മത്തായി സ്പീക്കിംഗ്, മനസ്സേ നിനക്ക് മംഗളം തുടങ്ങി അഞ്ഞൂറിലേറെ സിനിമകളിലൂടെയാണ് ഉമ്മർ മലയാളി പ്രേക്ഷകരുടെ മനസ്സിൽ കീഴടക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ രാരിച്ചൻ എന്ന പൗരൻ എന്ന ചിത്രത്തിലൂടെ ക്യാമറയ്ക്ക് മുന്നിലെത്തിയ കെ പി ഉമ്മർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ പുറത്തിറങ്ങിയ ആവർത്തനം വരെ അഭ്രപാളിയിൽ നിറഞ്ഞാടി. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഇരുപത്തി ഒമ്പതിന് ചെന്നൈ വിജയ വെച്ച് അന്തരിച്ച ഉമ്മൻ ചെന്നൈ ചുളൈമാട് ഖബർസ്ഥാനത്തിൽ നിത്യനിദ്രയിലായി. മലയാള സിനിമയിൽ നക്ഷത്ര ശോഭയോടെ തിളങ്ങുന്ന ഈ സുന്ദരവില്ലന്റെ മധുരിക്കുന്ന ഓർമ്മകൾ മൂന്ന് തലമുറയാണ് നെഞ്ചിലേറ്റിയിരിക്കുന്നത്.